ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത്രയും വാത്സല്യമുള്ളവരെ, എല്ലാവർക്കും നല്ല ദിവസത്തിൻ്റെ പ്രാർത്ഥനകളും നന്മകളും നേരുന്നു. ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും പൗരോഹിത്യത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ആനിവേഴ്സറി അനുസ്മരിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജൂബിലി വത്സരവുമായി ബന്ധപ്പെട്ട വചന വിചിന്തനമാണ് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിനാലാം തീയതി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു കേട്ടു, ഫ്രാൻസിസ് പാപ്പ ജൂബിലി വത്സരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വത്തിക്കാനിലുള്ള നാല് ബസലിക്കയുടെ വാതായനങ്ങൾ തുറന്നു. വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും ലാറ്ററൻ ബസലിക്കയും മേരി മേജർ ബസലിക്കയുടെയും വാതായനങ്ങൾ തുറന്നു. അത് കഴിഞ്ഞ് റോമിലുള്ള ജയിലിലുള്ള ചാപ്പലിൻ്റെ വാതായനവും തുറന്നുകൊണ്ട് പാപ്പ സന്ദേശം നൽകി. തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ റോമാലേഖനം അഞ്ച് അഞ്ചാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. പാപ്പ നൽകിയ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ ഉള്ളടക്കം ലളിതമായിട്ട് പങ്കുവയ്ക്കാം. മൂന്ന് കാര്യങ്ങളാണ് വളരെ ക്ലിയറായിട്ട് പാപ്പ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി, ജൂബിലി വത്സര വത്സരത്തിൽ നമ്മൾ ജീവിതത്തിൽ വന്ന തെറ്റുകളെ ഓർത്ത് അനുതപിച്ച് അത് ഏറ്റുപറയണം. രണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് നൽകണം. മൂന്ന്, ഈ ജൂബിലി വത്സരം ജീവിത നവീകരണമായിട്ട് മാറണം. നമുക്ക് ഓരോ കാര്യങ്ങളും എടുത്ത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ആനുകാ ആനുകാലികമായി വിചിന്തനം ചെയ്യാം. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിക്കണം. അടിസ്ഥാനപരമായി കുമ്പസാരത്തെക്കുറിച്ചാണ് പാപ്പ ഉദ്ദേശിച്ചത്. കാരണം ഈ കോവിഡും സോഷ്യൽ മീഡിയയൊക്കെ വന്നതോടുകൂടി ഒരുപാട് മക്കൾ കൗദാശിക ജീവിതത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും തിരുനാൾ വന്നാലും കുമ്പസാരിക്കാത്ത എത്രയോ വ്യക്തികളാണ്. വിദേശത്ത് പഠിക്കാൻ പോകുന്ന മക്കൾ, അവിടെ ചേക്കേറുന്ന മക്കൾ നല്ലൊരു ശതമാനവും ആത്മീയമായിട്ട് തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂതാശയൊന്നും വേണ്ട, ഈസി ഗോയിങ് ലൈഫാണ്. അതുകൊണ്ട് തന്നെ പാപ്പ ഉദ്ദേശിച്ചത് നല്ല കുമ്പസാരത്തെക്കുറിച്ചാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ് C C C, Catechism of the Catholic Church. അതിൽ ഒരു നല്ല കുമ്പസാരം നടത്തിയാൽ പതിനഞ്ച് കൗദാശിക ഫലങ്ങളാണ് ലഭിക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം നാലാം അധ്യായത്തിൽ ഇന്നും നമ്മൾ സമീപിക്കേണ്ട യാക്കോബിൻ്റെ കിണറാണ് കുമ്പസാരക്കൂട്. ആ കുമ്പസാരക്കൂട്ടിൽ കർത്താവ് പറയും, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളതും നിന്റെ ഭർത്താവല്ല. എന്ന് വച്ചാൽ കുമ്പസാരക്കൂട് എന്നിലുള്ള അഞ്ച് ഭർത്താക്കന്മാരെ കണ്ടെത്താനും ഇപ്പോഴത്തെ ഭർത്താവിനെ കണ്ടെത്താനും അത് ഏറ്റുപറയുവാനുള്ള അവസരമാണ്. എന്താണ് ഈ അഞ്ച് ഭർത്താക്കന്മാർ? നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മൂക്കുകൊണ്ട്, നാക്കുകൊണ്ട്, ത്വക്കുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളാണ്. അതാണ് പത്ത് പ്രമാണത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഇപ്പോഴുള്ളത് മനസാക്ഷിയില്ലായ്മയാണ്, അത് ഏറ്റുപറയണം. ഇനി നമ്മൾ ഇന്നും കയറേണ്ട സിക്കമൂർ മരമാണ് കുമ്പസാരക്കൂട്. സക്കേവൂസ് മുൻപേ ഓടി സിക്കമൂർ മരത്തിൽ കാത്തിരിക്കുമ്പോൾ കർത്താവ് വിളിക്കുകയാണ്, താഴെ ഇറങ്ങുക. ലൂക്ക പത്തൊൻപത് എട്ട് വായിച്ചാൽ അവൻ വീട്ടിൽ അതിഥിയായി സ്വീകരിച്ചിട്ട് അവൻ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. കർത്താവെ, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കാം. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇപ്പൊ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്ക് സന്തോഷവും സമാധാനവും അനുരഞ്ജനത്തിൻ്റെ അനുരണനവും ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ബൈബിൾ പാസേജ് ആനുകാലികമാണ്. എത്രയോ വ്യക്തികളാണ് സങ്കടത്തോടെ വൈദികരായി ഞങ്ങളെ സമീപിക്കുന്നത്. ഒത്തിരി വ്യക്തികൾ. അതായത് ഉത്തരിപ്പ് കടവും നേർച്ചക്കടവും വീട്ടാനുള്ള അവസരമാണ് ഈ ജൂബിലി മത്സരം. എന്താണ് ഉത്തരിപ്പ് കടം? വാങ്ങിച്ചിട്ട് കൊടുക്കാതിരിക്കുക. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം പെട്ടെന്ന് പറയാം. എൻ്റെ ഒരു സുഹൃത്ത് തൻ തൻ്റെ കൂടെയുള്ള സുഹൃത്തിൻ്റെ മകളുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ കൊടുത്തു. ഒരു രേഖയുമില്ല, പലിശക്ക് കൊടുത്തതല്ല. തൻ്റെ മകൾക്ക് പ്രായമായിട്ടുള്ള അയാളുടെ മകളുടെ കല്യാണം നടക്കട്ടെ, ഇതുവരെയും തിരിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, എന്ത് തെളിവുണ്ട്, താൻ കൊണ്ട് കേസ് കൊടുക്ക്. ഇതുപോലെ സ്വർണ്ണപ്പണ്ടം എടുത്തു കൊടുത്തവരുണ്ട്, ആധാരം എടുത്തു കൊടുത്തവരുണ്ട്. ഇതൊക്കെ തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടിരിക്കുകയാണ്. പലിശക്ക് കൊടുത്തതല്ല. ഒരാളുടെ വീട് പണി നടക്കട്ടെ, ഒരാളുടെ ജപ്തി വരാതിരിക്കട്ടെ എന്നൊക്കെ കരുതി സ്നേഹത്തിൻ്റെ പുറത്ത് കൊടുത്ത ഈ പണം തിരിച്ചേൽപ്പിക്കാൻ കടപ്പെട്ടതാണ്. അത് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടുന്നത്. ഇതുപോലെ തന്നെ നേർച്ചക്കടങ്ങളുമുണ്ട്. ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന വ്യക്തികളെ ഒരുപക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട. നിങ്ങൾ നല്ല കുമ്പസാരം നടത്തി ഇത് ഏറ്റുപറഞ്ഞ് അതിന് വിടുതൽ കണ്ടെത്തിയാൽ മതി. കുമ്പസാരക്കൂട് പാപത്തിൻ്റെ മുള്ളെടുത്ത് കളയുന്ന കൂദാശയാണ്. നമ്മുടെ ശരീരത്തിൽ മുള്ള് കയറിയാൽ ശരീരം പൊറുക്കുമോ? മുള്ളെടുത്ത് കളയണം. മെഡിക്കൽ തിയറിയാണ്, no foreign body can exist in your body. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പാപത്തിൻ്റെ മുള്ളുകളുണ്ട്, അതെടുത്ത് കളയണം. വീണ്ടും കുമ്പസാരം എന്ന് പറയുന്നത് കെട്ടുപൊട്ടിക്കുന്ന കൂദാശയാണ്. കെട്ടിയിട്ട കുരുവിക്ക് പറക്കാൻ പറ്റുമോ? കെട്ടടിച്ച് കളഞ്ഞാൽ നിൽ നിർപ്രയാസം നിഷ്പ്രയാസം പറക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പാപത്തിൻ്റെ കെട്ടുകളുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളം പൊട്ടിച്ചു കളയുന്നതാണ് കുമ്പസാരക്കൂട്. കെട്ടിക്കിടക്കുന്ന വെള്ളം പൊട്ടിച്ചു കളഞ്ഞില്ലെങ്കിലോ അത് കണ്ടാമിനേറ്റ് ചെയ്യും, അത് ചീയും, കൊതുകൾ വരും, കൊത്തും, പലതരം പനിയുണ്ടാകും. അപ്പോൾ പൊട്ടിച്ചു കളയണം. ഇപ്പോൾ കുമ്പസാരക്കൂടെന്ന് പറയുന്നത് പാപങ്ങൾ കഴുകിക്കളയുന്ന ജോർദാൻ നദിയാണ്.
പാപങ്ങൾ മായ്ച്ചു കളയുന്ന കൂദാശയാണ്. സെയിന്റ് ആന്റണി കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ പാപഭാരം നിമിത്തം ഒരു യുവാവ് കടന്നു വന്നു. കുമ്പസാരിക്കാൻ പറ്റണില്ല. ദർശനപരമുള്ള അന്തോണീസ് അച്ഛൻ പറഞ്ഞു, നീ എഴുതിക്കൊണ്ടുവാ. അവൻ എഴുതിക്കൊണ്ടുവന്ന് എല്ലാവരും പോയപ്പോൾ കുമ്പസാരക്കൂട്ടിൽ വായിക്കാൻ തുടങ്ങി. വായിക്കുമ്പോൾ അതെല്ലാം മാഞ്ഞു പോവുകയാണ്. അവൻ കരയാൻ തുടങ്ങി. ചോദിച്ചു, എന്താ നീ കരയണത്? പറഞ്ഞു, ഞാൻ ഘോരമായ പാപങ്ങൾ എഴുതിക്കൊണ്ടുവന്ന് വായിച്ചപ്പോൾ അതെല്ലാം മാഞ്ഞുപോയി. പാപങ്ങൾ മായ്ച്ചു കളയുന്ന കൂദാശയാണ്. ഫുൾട്ടൻ ജേഷ്യൻ പിതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കുമ്പസാരത്തിൽ വിശ്വസിക്കാത്തൊരു ചെറുപ്പക്കാരൻ പ്രഘോഷണം കഴിഞ്ഞപ്പോൾ വന്ന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, പിതാവെ പറഞ്ഞതെല്ലാം കേട്ടു, ബൈബിളൊക്കെ പറഞ്ഞു, പക്ഷെ എൻ്റെ പ്രശ്നം കുമ്പസാരക്കൂട്ടിൽ ഞാൻ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് മോചിച്ചു എന്നതിനുള്ള തെളിവെന്താണ്? കത്തീഡ്രലിന് മുൻപിൽ കടൽ തീരമാണ്, നമുക്ക് യാത്ര ചെയ്യാം. അവിടെ ചെന്നിട്ട് ഫുൾട്ടൻ ജേഷ്യൻ പിതാവ് പറഞ്ഞു, നീ മണ്ണ് വാരിയെടുക്ക്, കൈക്കുമ്പിൾ നിറയെ മണ്ണ് വാരിയെടുക്ക്, നീ എന്ത് ചെയ്യണം? കടലിലേക്കിട്. ഇട്ടു. എന്താണ് ഇതിൻ്റെ അർത്ഥം? മോനെ, ഇപ്പോൾ വാരിയെടുത്ത മണ്ണിൻ്റെ എണ്ണം നിനക്കറിയോ? ഇല്ല. നീ ഇട്ട മണ്ണ് നിനക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. ഇതാണ് കുമ്പസാരക്കൂട്. നിന്റെ പാപം എത്ര അധികമാണെങ്കിലും ഒരിക്കൽ കുമ്പസാരക്കൂടിൽ നീ പറഞ്ഞാൽ അത് കഴുകിപ്പോകും. യെശയ്യായുടെ പുസ്തകം ഒന്ന് പതിനെട്ട് പത്തൊൻപത്, നിന്റെ പാപം രക്തവർണമെങ്കിലും കഴുകി കമ്പിളി പോലെ വെളുപ്പിക്കുന്ന കൂദാശയാണ്. എനിക്ക് ഹൈന്ദവരായിട്ടുള്ള അക്രൈസ്തവരായിട്ടുള്ള ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ സുഹൃത്ത് ഷംസുദ്ദീൻ ഹജ്ജിന് പോയി വന്നു. ഞാൻ ചോദിച്ചു, എന്താണ് അനുഭവം? അവൻ പറഞ്ഞു, അച്ഛാ ഹജ്ജിന് പോകാനേ പറ്റുള്ളൂ, പറയാൻ പറ്റിയില്ല. നിങ്ങൾക്ക് കുമ്പസാരം എന്ന കൂദാശയില്ലേ? എൻ്റെ മറ്റൊരു കൂട്ടുകാരൻ വിജയൻ, അവൻ ഗംഗാസ്നാനത്തിന് പോയി. അവനും എന്നോട് പറഞ്ഞ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുമ്പസാരം കുളിർമയുടെ കൂദാശയാണ്. ഈ ഒരു യാഥാർത്ഥ്യം ജൂബിലിയർ മനസ്സിലാക്കി നമുക്ക് നല്ലൊരു കുമ്പസാരം നടത്താൻ സാധിക്കട്ടെ. രണ്ട്, കുമ്പസാരം എന്ന കൂദാശ കഴിഞ്ഞ് വരുമ്പോൾ മറ്റുള്ളവർക്ക് മാപ്പ് നൽകണം. മത്തായി പതിനെട്ട് വായിച്ചാൽ പതിനായിരം താലന്ത് ഇളവ് ചെയ്ത് കൊടുത്തിട്ട് പുറത്ത് ചെന്ന് തനിക്ക് കിട്ടാനുള്ള പണം ലഭിക്കുന്ന എൻ്റെ കഴുത്തിന് കയറി പിടിച്ചൊരു സംഭവമുണ്ട്. ഇത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. എൻ്റെ പാപങ്ങൾ കർത്താവ് മോചിച്ചെങ്കിൽ വീട്ടിൽ ചെന്ന് അപ്പനോട്, അമ്മയോട്, സഹോദരനോട്, കൂടപ്പിറപ്പുകൾ ക്ഷമിക്കാൻ, മറക്കാൻ, പൊറുക്കാൻ സാധിക്കണം. ഇതല്ലേ കർത്താവ് പഠിപ്പിച്ചത്. ബലിയർപ്പിക്കാൻ വരുമ്പോൾ, പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ആരോടെങ്കിലും നീരസമുണ്ടെങ്കിൽ ബലിവസ്തു വെച്ച് നീ രമ്യതപ്പെടണം. നീ ക്ഷമിക്കുന്നില്ല എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിന്നോട് ക്ഷമിക്കില്ല, നിന്റെ പ്രാർത്ഥന കേൾക്കില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥന നീ ക്ഷമിച്ചില്ലെങ്കിൽ അന്ധകാരത്തിലാകും, നിത്യജീവൻ നഷ്ടപ്പെടും, ദൈവകൃപ നഷ്ടപ്പെടും എന്ന് പഠിപ്പിച്ച കർത്താവ് അന്നാ പെസഹ തിരുനാളിൽ എന്താ ചെയ്തത്? ഒറ്റുകൊടുക്കാൻ പോകുന്നവരുടെയും തള്ളിപ്പറയാൻ പോകുന്നവരുടെയും പതറിപ്പോകാൻ പോകുന്നവരുടെയും പാദങ്ങൾ കഴുകിയില്ല ഈശോ? പെസഹ തിരുനാളിൽ പകുത്തു കൊടുത്തത് ആർക്കാ?
ഒറ്റുകാരനാണ് കൊടുത്തത്. പക്ഷെ അവനിലേക്ക് ആരാണ് പ്രവേശിച്ചത്? സാത്താൻ. അതിന്നും സംഭവിക്കും. അയോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ നമ്മിലേക്ക് സാത്താൻ പ്രവേശിക്കും. ഇനി ഈശോ പഠിപ്പിച്ചതെല്ലാം പ്രാവർത്തികമാക്കിയത് എങ്ങനെയാണ്? കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. ഈശോ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കള്ളന് തിരിച്ചറിവുണ്ടായി. അവനെ നല്ല കള്ളൻ എന്നാ വിളിക്കുന്നത്. അവൻ ഉടനെ തന്നെ പറഞ്ഞു, കർത്താവെ അങ്ങയുടെ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. ഈശോ പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ഫുൾട്ടൻജേഷൻ പിതാവ് പറഞ്ഞു, കള്ളൻ കട്ടുകട്ട് സ്വർഗരാജ്യവും കട്ടുവെന്ന്. ഇനി സാബത്തായിരുന്നു, ശവശരീരം കുരിശിൽ തൂങ്ങിക്കിടക്കുക വിഹിതമായിരുന്നില്ല. പടയാളികൾ വന്ന് കള്ളന്മാരുടെ കണങ്കാൽ തകർത്തു. യേശു മരിച്ചിരുന്നു. എന്നിട്ടും ഒരാൾ പാർശ്വം കുത്തിപ്പിളർന്നുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നിന്ന് ചോരയും നീരും തെറിച്ചു വീണു. അവന് കാഴ്ച ലഭിച്ചു. അവൻ പിന്നീട് വിശുദ്ധ ലോഞ്ചിനോസായിട്ട് മാറി. താളുകൾ മറിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തനത്തിൽ എസ്തപ്പാനോസിനെ, സ്റ്റീഫനെ കല്ലെറിയുകയാണ്. കല്ലെറിയുമ്പോൾ ആ സ്റ്റീഫന്റെ പ്രാർത്ഥന എന്താണ്? യേശു പ്രാർത്ഥിച്ചതുപോലെ തന്നെ അവരോട് ക്ഷമിക്കണമേ, അവരുടെ മേൽ അപരാധമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. തുടർന്ന് നമ്മൾ സഭാചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതാ ജയിലിൽ നിന്ന് വരുന്ന ഒരു രംഗം. ആര്? മരിയ ഗൊരേത്തിയെ വധിക്കുവാൻ പരിശ്രമിച്ച അലക്സാണ്ടർ. ക്രിസ്മസ് രാത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്തിനാല് കതകിൽ മുട്ടി. അസൂന്തമ്മ വാതിൽ തുറന്നു, ഞെട്ടിപ്പോയി. അജാനുബാഹുവായ ഒരു മനുഷ്യൻ, പ്രാകൃത വേഷം. അവൻ പരിചയപ്പെടുത്തി, ഞാൻ അലക്സാണ്ടറാണ്, എനിക്ക് ഉറക്കമില്ല, ജയിലിൽ കിടക്കുകയായിരുന്നു, എന്നോട് ക്ഷമിക്കില്ലേ? അപ്പോൾ അസൂന്ത പറഞ്ഞത് എന്താണ്? പാപ്പ പറഞ്ഞ കാര്യം മാപ്പ് കൊടുത്തില്ലേ? എൻ്റെ മകൾ മരിക്കുന്നതിന് മുൻപ് കുമ്പസാരക്കാരനോട് നിന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മരിച്ചത്, പിന്നെ ഞാൻ എന്തിനു ക്ഷമിക്കാതിരിക്കണം? അവനെയും കൂട്ടി പള്ളിയിൽ പോയി അവനെ കുമ്പസാരിപ്പിച്ചു. അവൻ ഈശോയെ സ്വീകരിച്ചു. ക്രിസ്മസ് അനുഭവം പിന്നീടുള്ള ബാക്കി പത്രം പലർക്കും അറിയില്ല. അവൻ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു, ഒരു എളിയ സഹോദരനായി പുണ്യം ചെയ്ത് മരിച്ചു. ഇന്ന് റോമിൽ ചെന്നാൽ, നെറ്റൂർണ ഗ്രാമത്തിൽ ചെന്നാൽ മരിയ ഗൊരേത്തിയുടെ കുഴിമാടത്തിൻ്റെ തൊട്ടടുത്ത് അലക്സാണ്ടർ കുഴി കുഴിമാടമുണ്ട്. അവനിന്ന് വാഴ്ത്തപ്പെട്ടവനായിട്ട് ഉയർത്തപ്പെട്ടു. ഒരുപക്ഷെ ഈ ജൂബിലി ഇയറിൽ ഫ്രാൻസിസ് പാപ്പ അവനെ വിശുദ്ധനാക്കും. അപ്പോൾ ഒരു കൊലയാളി മാപ്പ് ലഭിച്ചപ്പോൾ അവൻ വാഴ്ത്തപ്പെട്ടവനായി തീർന്നില്ലേ? ലോകചരിത്രം നോക്കുമ്പോൾ മഹാത്മാഗാന്ധിയെയും അബ്രഹാം ലിങ്കനെയും രാജീവ് ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയൊക്കെ വധിച്ച വ്യക്തികളെ ഓൺ the സ്പോട്ടിൽ കൊന്നുകളഞ്ഞു. പക്ഷെ കൊല്ലാതെ ഇന്നും ജീവിക്കുന്ന ഒരാളുണ്ട്. ആരാ? മുഹമ്മദ് അലി ആക്ക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് പതിമൂന്നിന് നമുക്കറിയാം, പാപ്പായെ ജോൺ പോൾ സെക്കൻഡിനെ വധിക്കുവാൻ വേണ്ടി അകലം പാലിച്ച് നിന്നവൻ്റെ തുമ്പ് തുറന്നു, ലക്ഷ്യം തെറ്റിപ്പോയി. ഒടുവിലെ പാപ്പ ആരോഗ്യം വീണ്ടെടുത്ത് നേരെ പോയത് ജയിലിലേക്കാണ്. അവിടെ ചെന്ന് അവനെ കെട്ടിപ്പുണർന്നപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ എഴുതി, പാപിയെ തേടി വന്നവൻ്റെ പിൻഗാമി, അവന് മാപ്പ് കൊടുത്തില്ലേ, അവൻ ജീവിച്ചിരിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ മറ്റു സംഭവം, റാണി മരിയ സിസ്റ്റർ, റാണി മരിയ അതിദാരുണമായി വധിച്ചു. സമന്ദർ സിംഗ് ഒന്നാം പ്രതി, അവൻ ഇൻഡോർ ജയിലിൽ കിടക്കുകയാണ്. ആ അവസരത്തിൽ റവറൻ സിസ്റ്റർ സെൽമി പോൾ, റാണി മരിയയുടെ അനുജത്തി, അതേ സഭയിലുള്ള സഹോദരി, പെരുമ്പാവൂര് പുല്ലുവഴിയിൽ നിന്നും ചാച്ചന് വിളിച്ചു, അപ്പന് വിളിച്ചു അവർ ഇൻഡോർ ജയിലിൽ ചെല്ലുകയാണ്. വടക്കേ ഇന്ത്യയിലൊരു സമ്പ്രദായമുണ്ട്, രക്ഷാബന്ധനം കെട്ടുക. ജയിൽ അധികൃതരുടെ അനുവാദത്തോടെ തൻ്റെ ചേച്ചിയെ കൊന്ന ഘാതകൻ്റെ കയ്യിൽ രക്ഷാബന്ധനം കെട്ടി. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ചേച്ചിയെ കൊന്ന നിങ്ങളെ ഞാൻ എൻ്റെ സഹോദരനായി സ്വീകരിക്കുന്നു. സോഷ്യൽ മീഡിയ ഇങ്ങനെ എഴുതി, പരിപരുത്ത മനസ്സുള്ള ജയിൽ പുള്ളികൾ തേങ്ങിയെന്ന്. തീർന്നില്ല, സെൽമി പോൾ സിസ്റ്റർ നാട്ടിലേക്ക് വിളിച്ചു, അമ്മച്ചി പരോളിന് സമന്ദർ സിംഗ് വരുന്നുണ്ട് അമ്മയെ കാണാൻ, അമ്മ എന്ത് ചെയ്യും? അമ്മ പറഞ്ഞു, ഞാൻ കാത്തിരിക്കും, അവൻ വരാൻ വേണ്ടി കാത്തിരിക്കും. അവൻ വരുമ്പോൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പുണർന്ന് അവൻ്റെ കൈ ഞാൻ ചുംബിക്കും. സിസ്റ്റർ ചോദിച്ചു, എന്തിനാണ് അമ്മ അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്? മോനെ, ഈശോ കുരിശിൽ കിടന്നല്ലേ മരിച്ചത്. എൻ്റെ മകള് അവൻ്റെ കയ്യിൽ കിടന്നാ മരിച്ച, അവൻ്റെ കയ്യിലാണ് ആ രക്തം വീണത്, അതുകൊണ്ടാണ് ഞാൻ ചുംബിക്കുന്നത്. ആ ചുംബനം, ആ മാപ്പ് നൽകൽ അവന് പുതിയ സൃഷ്ടിയാക്കി മാറ്റി. അവനിന്നൊരു സുവിശേഷ പ്രഘോഷകനായി ജീവിക്കുകയാണ്. അതെ, മാപ്പ് കൊടുക്കണം. പക്ഷെ നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മളീ പല ആൾക്കാരും ഡയലോഗ് വിടും, ദൈവം ക്ഷമിച്ചാൽ പോലും നിന്നോട് ക്ഷമിക്കില്ല, ചത്താലും നിന്നോട് ക്ഷമിക്കില്ല. ഇത് നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ ഒരു ഡയലോഗാണ്, വളരെ മോശമായ ഡയലോഗ്. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പൊ ചേട്ടനും ഞാനും തമ്മിലുള്ള ഒരു വഴക്ക്, അത് തീർന്നില്ലെങ്കിൽ മക്കളെ ഏറ്റുപിടിക്കില്ലേ? അതും തീർന്നില്ല അടുത്ത തലമുറ ഏറ്റുപിടിക്കില്ലേ? ഇപ്പൊ ക്ഷമിക്കുന്നത് കൊണ്ട് മാപ്പ് നൽകുന്നത് കൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരിക്കലും നഷ്ടമില്ല. അവിടെ ദൈവത്തിൻ്റെ കൃപയെ നമുക്ക് ലഭിക്കുകയുള്ളൂ. സന്തോഷവും സമാധാനവും അനുരഞ്ജനത്തിൻ്റെ അനുരണന അനുഭവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി മൂന്നാമത്തേതാണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പാപ്പ പറഞ്ഞു ജീവിത നവീകരണം. ജീവിത നവീകരണത്തിന് പാപ്പ മൂന്ന് കാര്യങ്ങളാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഒന്ന്, ദിവസവും ഒരാളെങ്കിലും ദേവാലയത്തിൽ പോയി കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ബലിയർപ്പിക്കണം. സാധിക്കാവുന്നൊരു കാര്യമാണ്. ഒരാളെങ്കിലും ദിവസവും ദേവാലയത്തിൽ പോയി കുടുംബത്തിന് വേണ്ടി ബലിയർപ്പിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഓൺലൈനിൽ ഒരു ബലിയർപ്പിക്കണം.
രണ്ടാമതായി പാപ്പ ആഗ്രഹിക്കുന്നത് കുടുംബ പ്രാർത്ഥനയാണ്. ഫാദർ പെയ്റ്റൺ പറഞ്ഞത് family that prays together stays together. Benedict Benedict പതിനാറാമൻ പാപ്പ പറഞ്ഞു, കുടുംബത്തിലെ കുർബാനയാണ് സന്ധ്യാപ്രാർത്ഥന. ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞു, ദിവസവും ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, ജപമാല ജപിക്കുമ്പോൾ നമ്മൾ മാതാവിൻ്റെ കൈക്ക് പിടിക്കും, ജപമാല കഴിയുമ്പോൾ മാതാവ് നമ്മുടെ കൈക്ക് പിടിക്കും. ക്വാളിറ്റി ടൈം കർത്താവിന് കൊടുക്കണം. എന്താണ് ഈ ക്വാളിറ്റി ടൈം? വൈകുന്നേരം ഏഴ് തുടങ്ങി ഒൻപത് വരെയുള്ള സമയമാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് എത്ര വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്? എത്ര വീട്ടിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്? തീർച്ചയായിട്ടും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പരിചയമുള്ള ധാരാളം കുടുംബങ്ങളുണ്ട്. പന്ത്രണ്ട് മക്കളുള്ളൊരു കുടുംബത്തെ എനിക്കറിയാം. അവിടുത്തെ അപ്പച്ചൻ പറയുമായിരുന്നു, അച്ഛാ, ചെറുപ്പം തുടങ്ങി ഞങ്ങളുടെ വീട്ടിൽ എട്ട് മണിക്ക് ജപമാല ചൊല്ലുന്നൊരു പതിവുണ്ട്. കല്യാണം കഴിച്ച് പോയിട്ടും അവരാ പതിവ് മുടക്കാറില്ല അച്ഛോ. ഞാനൊരിക്കലൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. വലിയ ബിസിനസ്സുകാരനാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന വാച്ച്മാൻ പറഞ്ഞു, സാറ് ജപമാല ചൊല്ലുകയാണ്, ആരെയും കയറ്റിവിടില്ല. ഞാൻ പറഞ്ഞു, ആ സാറിൻ്റെ രണ്ട് മക്കളുടെയും വിവാഹം ആശീർവദിച്ച വൈദികനാണ്, ഞാൻ ശല്യം ചെയ്യില്ല. ഞാനങ്ങനെ പിന്നിൽ പോയി നിന്നു. അവർ ജപമാല ചൊല്ലി പരസ്പരം സ്തുതി കൊടുത്തപ്പോൾ ഞാനും സ്തുതി പറഞ്ഞു. അല്ല, അച്ഛൻ എപ്പോൾ വന്നു? ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ രഹസ്യം ചൊല്ലുമ്പോൾ ഞാനും പിന്നിലുണ്ട്, ഞാനും കൂടുന്നുണ്ടായിരുന്നു. അച്ചോ, ഞങ്ങളുടെ പതിവാണിത്. ഇപ്പം ഇന്ന് മുപ്പത്തെട്ടാം വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങളുടെ മക്കളും ഇതുപോലെ തന്നെയാണ്. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെയൊക്കെ സീക്രട്ട് ഇതാണ് അച്ചോ, കുർബാന മുടക്കില്ല, ദിവസവും ഞങ്ങൾ ജപമാല ചൊല്ലും, എത്ര തിരക്കുണ്ടെങ്കിലും ചൊല്ലു വച്ചാ. ഇങ്ങനെയുള്ള ധാരാളം കുടുംബങ്ങളെ കാണാൻ സാധിക്കും. അപ്പം നമുക്ക് രണ്ടാമത്തെ തീരുമാനം, നമ്മുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന മുടക്കരുത്. മൂന്നാമത്തേത്, പാപ്പ പറഞ്ഞു, നമ്മൾ തീർത്ഥാടകരാണ്, പ്രത്യേകിച്ച് തീർത്ഥാടനം നടത്തണം. ആ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട വചനപാരായണം ഈ കഴിഞ്ഞ ഡിസംബറിൽ വരാപ്പുഴ അതിരൂപത ചെയ്തൊരു കാര്യം എല്ലാവരെയും ആകർഷിച്ചതാണ്. ലൂക്കായുടെ സുവിശേഷം കൈയെഴുത്ത് പ്രതിയായിട്ട് ബൈൻഡ് ചെയ്ത് കൊണ്ടുവന്നു. അത് വലിയ ആഘോഷമാക്കി മാറ്റി. ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലിൻ്റെയും ആന്റണി വാലുങ്കൽ പിതാവിൻ്റെയും അച്ഛന്മാരുടെയും രൂപതയിലുള്ള എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സെൻറ്റ് ആൽബർട്ട്സ് ഗ്രൗണ്ടിൽ വലിയൊരു സമ്മേളനം നടന്നു. മൂവായിരത്തി അഞ്ഞൂറ് വ്യക്തികളാണ് വരാപ്പുഴ അതിരൂപതയിലെ വേൾഡ് റെക്കോർഡാണ്. പ്രത്യേകിച്ച് മതബോധന കമ്മീഷൻ ബെസ്റ്റ് ഓഫ് ഇന്ത്യ എന്നുള്ള വലിയൊരു അവാർഡും ലഭിച്ചു. അത് സോഷ്യൽ മീഡിയയിൽ വന്നൊരു കാര്യമാണ്. മാത്രമല്ല, അടുത്ത കൊല്ലം പതിനായിരം വ്യക്തികൾ ചേർന്ന് ഇതുപോലെ അടുത്തൊരു സുവിശേഷം എഴുതാനുള്ള പ്ലാൻ ചെയ്തു കഴിഞ്ഞു.
അപ്പൊ നമ്മൾ സുവിശേഷം എഴുതണ്ട, മറിച്ച് നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ വചനപാരായണം നടത്തിക്കൂടാ? വചനപാരായണം നടത്താം നമുക്ക്. ഉൽപ്പത്തി തുടങ്ങി വെളിപാട് വരെ നമ്മുടെ കുടുംബത്തിൽ വായിച്ചാൽ തീർക്കാവുന്നതേ ഉള്ളൂ ഈ വിശുദ്ധ ഗ്രന്ഥം. നമ്മൾ എത്ര സിനിമാ മാസിക, അതുപോലെ തന്നെ എത്ര നോവല് ഇരുന്ന ഇരിപ്പിൽ വായിക്കാറുണ്ട്. അതിൽ കൃപ ലഭിക്കുമോ? ഇല്ല. എന്താണ് വിശുദ്ധ ഗ്രന്ഥം? പിതാവായ ദൈവം മക്കളായ നമുക്കെഴുതിയ എഴുപത്തിമൂന്ന് പ്രേമലേഖനമാണ് വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനം മതിയായിരുന്നു. എത്രയോ വ്യക്തികൾ മാനസാന്തരപ്പെട്ടു, എത്രയോ വിശുദ്ധന്മാരെ നമുക്ക് ലഭിച്ചു. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പാപ്പ ഈ ജൂബിലി അവസരത്തിൽ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ ലഭിച്ച സന്ദേശം ഒന്ന് ക്രോഡീകരിക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഓർത്ത് അനുതപിച്ച് നല്ല കുമ്പസാരം അത് ഏറ്റുപറയാൻ സാധിക്കട്ടെ. രണ്ട്, കുമ്പസാര അനന്തര ജീവിതത്തെക്കുറിച്ചാണ് പാപ്പ പറയുന്നത്. അതായത് ജീവിതത്തിൽ നമ്മെ മുറിവേൽപ്പിച്ച വ്യക്തികളുണ്ട്, അവർക്ക് മാപ്പ് കൊടുക്കാൻ സാധിക്കണം. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് മുഴുവനും അനുരഞ്ജനമാണ്. ഈശോ കടന്നു വന്നതും പാപികളെ തേടിയാണ്. അതുകൊണ്ട് നിരുപാധികം ക്ഷമിക്കാൻ, മറക്കാൻ, പൊറുക്കാൻ സാധിക്കട്ടെ. അവസാനമായി നവീകരണം, ജീവിത നവീകരണം, റിന്യൂവൽ ഉണ്ടാവണം. ആ റിന്യൂവൽ ഉണ്ടാവാനായിട്ട് മൂന്ന് പ്രായോഗിക കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മുടെ കുടുംബത്തിൽ ഒരാളെങ്കിലും ദിവസവും തൊട്ടടുത്ത ദേവാലയത്തിൽ പോയി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. അതും സാധിക്കുന്നില്ലെങ്കിൽ ഓൺലൈനിൽ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. രണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, കുടുംബത്തിലെ കുർബാനയാണ് ജപമാലയെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ പറഞ്ഞു. കുടുംബ പ്രാർത്ഥന മുടക്കാതിരിക്കുക. മൂന്നാമത്, നമുക്ക് വചനപാരായണം നടത്തണം. അങ്ങനെ ഈ JUBILEE YEAR രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് പ്രത്യാശയുടെയും നവീകരണത്തിൻ്റെയും ആത്മീയ വളർച്ചയുടെയും അവസരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവായ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വചനം മനസ്സിൽ കൊണ്ടുവരാം. റോമാലേഖനം അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. അതിനാൽ പ്രത്യാശയോടെ നമുക്ക് ജൂബിലി വർഷത്തിലെ യാത്ര തുടരാം. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.